ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് സോസേജ് വെച്ചിട്ട് ഒരു സ്പെഷ്യൽ വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. സോസേജ് വെച്ചിട്ട് നമ്മൾ റോസ്റ്റും സോസേജ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. നമുക്ക് സോസേജ് വെച്ചിട്ട് ഇന്ന് സോസേജ് തോരൻ ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് നോക്കാം. ആദ്യം അതിനായിട്ട് ഈ സോസേജ് ഇതുപോലെ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെക്കണം. സോസേജ് നമുക്കിങ്ങനെ നാലായിട്ട് മുറിക്കാം കേട്ടോ. നാലായിട്ടല്ല, ഒരു ആറ് സെക്ഷനായിട്ട് പറ്റുന്നത്രയും വലിപ്പം കുറച്ച് മുറിക്കാം. അത്രയും കനത്തിൽ മുറിക്കാം കേട്ടോ. ചെറുതായിട്ട് മുറിക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാ സോസേജും അങ്ങനെ മുറിച്ചെടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇത് നമുക്ക് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. മസാല പിടിക്കാനായിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇത് മാറ്റി വെക്കാം കേട്ടോ. മൂന്ന് മുട്ടയാണ്. ഈ മൂന്ന് മുട്ട നമുക്ക് ചിക്കി എടുക്കണം കേട്ടോ. അതിന് കുറച്ച് എണ്ണ ഒഴിക്കണം. മുട്ട ചിക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് എണ്ണ മതി. എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം മൂന്ന് മുട്ട, കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. അതിനകത്തേക്ക് കുറച്ച് പെപ്പർ കേട്ടോ, കുറച്ച് പെപ്പർ ചേർത്ത് നമുക്കിതൊന്ന് ചിക്കിയെടുക്കാം. ഇതൊരുവിധം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടെ നമുക്കൊന്ന് ചിക്കാം കേട്ടോ. നമുക്ക് ഒരു ചെറിയ പ്ലേറ്റിലേക്ക് മാറ്റാം.
അതിനുശേഷം ഈ പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. അതിനുശേഷം ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സോസേജ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കുക കേട്ടോ. പിന്നെ ഒരു അരപ്പാണ് വേണ്ടത്. അതിനുവേണ്ടി തേങ്ങ, അരമുറി ഉള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളി, പെരിഞ്ജീരകം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. എല്ലാം ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ അരപ്പ് അതിനകത്തേക്ക് ചേർക്കാം. ഇതൊരുവിധം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് തേങ്ങ അരപ്പ് ചേർക്കാം കേട്ടോ. അരപ്പ് ഒരുവിധം ഒന്ന് സോസേജുമായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ആണെങ്കിൽ ചിക്കി വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ചേർക്കാം. ഇതിനകത്തേക്ക് രണ്ട് ഐറ്റം കൂടി ചേർക്കണം കേട്ടോ. അപ്പം ഇതിന് ടേസ്റ്റ് കൂടും. ഒന്നാമത്തെ ഐറ്റം ഗരം മസാലയാണ്. പൊടിച്ചു വെച്ചിരിക്കുന്ന ഗരം മസാലയാണ് കേട്ടോ. അത് ഒരു രണ്ട് സ്പൂൺ ചേർക്കാം. അതിനോടൊപ്പം കുറച്ച് കറിവേപ്പിലയും ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ടിത് നന്നായിട്ട് പുരട്ടിയെടുക്കുക. ഇപ്പോഴേ നല്ല മണം വരുന്നുണ്ട്.
ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമുക്ക് സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്. ഇതെങ്ങനെ ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ആരും. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. സോസേജ് കൊണ്ടിപ്പം ഓരോന്നും ഉണ്ടാക്കി മടുത്തിട്ട് അവസാനം സ്വയം ഒന്ന് ഉണ്ടാക്കിയെടുത്ത റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബെൽ ബട്ടൺ എനാബിൾ ചെയ്യണേ, എന്നാലേ എൻ്റെ കുക്കിംഗ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇതാണ് നമ്മുടെ സോസേജ് എഗ്ഗ് തോരൻ കേട്ടോ. Thank you.